നമുക്ക് വളരെ വേഗം വയനാട്ടിലേക്ക് പോകണം. അവിടെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതേസമയം തന്നെ പോലീസുകാർ പ്രതിരോധിക്കാനും ശ്രമിക്കുന്നുണ്ട്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമെന്നാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ സുർജിത്ത് അയ്യപ്പത്ത് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരും.
സുർജിത്ത്, വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുകയാണെന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കുറച്ചു നേരമൊക്കെ അവരെ അനുനയിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും പിന്നീട് സംഘർഷത്തിലേക്ക് കടക്കുകയാണോ?
സ്മിത, മേപ്പാടി റേഞ്ച് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. ആ മാർച്ചിനിടയിലാണ് പ്രതിഷേധം. ആ മാർച്ചിനിടയിലാണ് ഇപ്പോൾ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പോലീസ് തടഞ്ഞിട്ടുണ്ട്, ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യം ആണ് ഉള്ളത്. ഈ പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനകത്തേക്ക് ഇരച്ചു കയറാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവർ കുത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അല്പസമയം മുമ്പ് SDPIയും ഇവിടേക്ക് മാർച്ച് നടത്തിയിരുന്നു. SDPI നടത്തിയ മാർച്ച് വളരെ സമാധാനപരമായിരുന്നു. ഇവിടെ ഇപ്പോൾ ജില്ലാ അധ്യക്ഷൻ അമൽ ജോയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിൽ തള്ളിക്കയറാൻ ശ്രമിച്ചു യൂത്ത് കോൺഗ്രസ്. ഇപ്പോൾ നിലവിൽ സമാധാനപരമായ രീതിയിൽ തന്നെ പ്രതിഷേധം തുടരുകയാണ്. നാളെ UDFന്റെ ഹർത്താലാണ് ഉള്ളത്. UDFന്റെ ഹർത്താൽ നാളെ നടക്കുന്നുണ്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഈ ഒരു ഹർത്താൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ജില്ലാ പ്രസിഡന്റ് അമൽ ജോയിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മാർച്ചാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യം?
കഴിഞ്ഞ 2 ദിവസമായി വയനാട് ജില്ലയിൽ വന്യമൃഗ ആക്രമണത്തിൽ 2 ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഇതുവരെ മന്ത്രി അടക്കമുള്ള ആളുകൾ വയനാട് ജില്ല സന്ദർശിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ അധികാരി എന്ന് പറയുന്ന കളക്ടർ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശങ്ങളിലൊന്നും സന്ദർശനം നടക്കാത്തതിനെ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു റേഞ്ച് ഓഫീസ് മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ കേവലം 11 ലക്ഷം രൂപ കൊടുത്ത് അവരുടെ പ്രതിഷേധം ശമിപ്പിക്കാൻ ഇവിടെ സർക്കാർ ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കോമ്പൻസേഷൻ അല്ല വേണ്ടത്, ജനങ്ങൾക്ക് ജീവിക്കാനും ജീവനും സ്വത്തിനും സംരക്ഷണമാണ് വേണ്ടത്. കോമ്പൻസേഷനുകൾ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം കഴിയുന്നില്ല. വനത്തെയും അതേപോലെ പ്രദേശങ്ങളെയും വേർതിരിച്ചുകൊണ്ട്, കാടും നാടും വേർതിരിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് നമുക്ക് വേണ്ടത്. ഈ നാട്ടിൽ ഫെൻസിംഗ് ഇല്ലാത്ത സാഹചര്യമുണ്ട്, RRTകൾക്ക് വേണ്ടത്ര ഉപകരണങ്ങളില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും വയനാട് ജില്ലയിലെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികൾ പോലും ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഒരു സൂചനാ സമരം എന്ന നിലക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇന്ന് ഈ റേഞ്ച് ഓഫീസിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും ആ മാർച്ച് ഇവിടെ ഇവിടെ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. നാളെ UDFന്റെ ഹർത്താലാണ് ജില്ലയിൽ. നാളെ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഈ ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും എല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിലും മേപ്പാടി പഞ്ചായത്ത് ജനപ്രതിനിധികളടക്കം ഈ മാർച്ചിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു കാട്ടാന ശല്യം, മറ്റു പ്രശ്നങ്ങൾ ഇതെല്ലാം തന്നെ ഉണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം സമാധാനപരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആദ്യഘട്ടത്തിൽ തള്ളിക്കയറാനൊരു ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ പ്രതിഷേധം ഇപ്പോൾ ഏതാണ്ട് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള ഈ ധർണ ആണ് നടക്കാൻ വേണ്ടി പോകുന്നത്. സ്മിത.
ശരി സുർജിത്, എന്തായാലും സമാധാനപരമായി ആ പ്രതിഷേധം അങ്ങനെ നടക്കട്ടെ.